പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് കുറേ സമ്മർ കളക്ഷൻസും കുറച്ച് പാർട്ടി വെയർ ഐറ്റംസുമാണ്. സമ്മർ കളക്ഷൻസിൽ ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ഡൊപ്പിയോൺ സിൽക്കിൽ ഡിജിറ്റൽ ഏരിയ പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. 1390 മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ഇത് നല്ലൊരു പാച്ച് വർക്ക് വരുന്ന ടൈപ്പ് മെറ്റീരിയൽസാണ്. ക്രഷ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതിൽ ബ്രാസോ വർക്കിൻ്റെ പാച്ചും മിറർ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ ബ്രാസോ വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ്. 1340 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതും ജോർജറ്റിൽ ബ്രാസോ പാച്ച് വർക്ക് വരുന്നതാണ്. പക്ഷേ ഇതിൻ്റെ പ്രൈസ് വ്യത്യാസം വരുന്നുണ്ട്. 1390 പ്രൈസ്. ഇതിൽ വിത്ത് ലൈനിങ്ങോടും കൂടിയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ ബ്രാസോ ദുപ്പട്ട തന്നെയാണ്. അടുത്ത കളക്ഷൻ വരുന്നതും നമ്മുടെ ക്രഷ് സിൽക്കിലാണ് വന്നിട്ടുള്ളത്. നെക്കിൽ പാച്ച് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. 1290 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഒരു ക്രേപ്പിൽ മെറ്റീരിയലാണ്. സിൽവർ ക്രേപ്പിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. അടുത്ത കളക്ഷൻ നല്ലൊരു പാർട്ടി വെയർ ഐറ്റംസ് തന്നെയാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിൽ നല്ലൊരു കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ്. ഇതെല്ലാം നമ്മുടെ ന്യൂലി launch ഐറ്റമാണ്. എല്ലാം പുതുതായിട്ട് വന്നിട്ടുള്ളതാണ്. സാൻഡൂണാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട ജോർജറ്റിൽ ബോർഡറും ബൂട്ടി വർക്കും കാശ്മീരി എംബ്രോയ്ഡറി വർക്കും വരുന്നതാണ്. 1390 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഏറ്റവും പുതിയ അപ്ഡേഷനാണിത്. അടുത്തത് ക്രഷ് സിൽക്കിൽ പുതിയൊരു എംബ്രോയ്ഡറി ഡിസൈൻ വർക്കാണ് വന്നിട്ടുള്ളത്. ക്രഷ് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. 1240 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇതും ക്രഷ് സിൽക്കിൽ പുതിയൊരു എംബ്രോയ്ഡറി ഡിസൈൻ വന്നിട്ടുള്ളതാണ്. വലിയ ഫ്ലവർ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ക്രഷ് സിൽക്കിൽ തന്നെയാണ്. 1340 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇനി നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് എല്ലാം കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ഞാൻ WhatsApp ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നു ലിനൻ ഡിജിറ്റൽ പ്രിൻറ്റിൽ ഡാമൺ വരെയും വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 1290 പ്രൈസ്. ഇതെല്ലാം നമുക്ക് സമ്മർ വെയർ കളക്ഷനാണ്. കോട്ടണിൽ ചിക്കൻ കാരി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 1140 ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ഇതിൻ്റെ എല്ലാം പിക്ചേഴ്സ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ readymade കളക്ഷൻസും ഇടുന്നുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പാണ് മെറ്റീരിയൽസിൻ്റെത്, readymade കളക്ഷൻസിൻ്റെതും വരുന്നത്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷനാണ്. രണ്ട് ഗ്രൂപ്പിൽ ഡെയിലി അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക്, ഫോട്ടോസൊക്കെ കണ്ട് ഓർഡർ എടുക്കാൻ താല്പര്യമുള്ളവർക്ക്, ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്കിലൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ എന്നെ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്താൽ മതി. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം. പിന്നെ പോസ്റ്റൽ സർവീസാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ 10 എന്നുള്ളത് ചിലപ്പോൾ 12-ഉം 14 ദിവസമൊക്കെ എടുക്കുന്നുണ്ട്. പോസ്റ്റൽ സർവീസ് ഒത്തിരി ഡിലേ ആയിട്ടാണ് ഇപ്പോൾ വരുന്നത്.
പിന്നെ നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാനായിട്ട് മറക്കരുത്. മെറ്റീരിയൽസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം വായിച്ച് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഓർഡർ തരാനായിട്ട്. എന്റെ പ്രൈസ് ഡീറ്റെയിൽസും എന്റെ ഫോൺ നമ്പരും വാട്സാപ്പ് നമ്പർ, അതായത് ഈ വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ച് കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാം വിശദമായിട്ട് തന്നെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. പിന്നെ എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ ഒരു വത്തിക്കാൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇത് ഡെയിലി വെയർ കളക്ഷൻ ജയ്പൂരി കോട്ടണിൽ പോട്ട്ലി ബട്ടൺ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 990 ആണ് പ്രൈസ്. അഫോർഡബിൾ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ കളക്ഷൻസാണ് ഒത്തിരി കോസ്റ്റ്ലി ആയിട്ട് വരുന്നത്. അപ്പം ഇത്രയുമാണ് കളക്ഷൻസ്. Thank you.